ബിഗ് ബോസിൽ ആതിലെയും നൂറയെയും അധിക്ഷേപിച്ച് വേദലക്ഷ്മി വീക്കിലി ടാസ്കിന് ശേഷം അക്ബറുമായി തർക്കിക്കുന്നതിനിടെയാണ് ലക്ഷ്മി ഇരുവരെയും അധിക്ഷേപിച്ച് സംസാരിച്ചത് പരാമർശനത്തിൽ വേദലക്ഷ്മിക്കെതിരെ വിമർശനം ശക്തമാണ് വീക്കിലി ടാസ്കിലെ പ്രകടനവുമായി ബന്ധപ്പെട്ടാണ് ലക്ഷ്മിയും അക്ബറും തമ്മിൽ തർക്കമുണ്ടായത് നല്ല പ്രകടനം നടത്തില്ലെന്ന് ചൂണ്ടിക്കാട്ടി അക്ബറിന് നൂറ സ്വർണ്ണക്കോയിൻ നൽകിയില്ല താൻ സമയം കളഞ്ഞില്ലെന്ന് അക്ബറും കളഞ്ഞെന്ന് നൂറയും വാദിച്ചു ഇതിനിടെ അവിടെ പണിയെടുക്കാൻ പറ്റുന്നില്ലെന്ന് ലക്ഷ്മി വരെ പറഞ്ഞു എന്ന് നൂറ പറഞ്ഞു തുടർന്ന് അക്ബറും ലക്ഷ്മിയും തമ്മിൽ തർക്കമുണ്ടായി താൻ സമയം കളഞ്ഞെന്ന് മറ്റാർക്കും പരാതിയില്ലല്ലോ എന്ന അക്ബറിന്റെ വാദത്തിന് മറുപടിയായിട്ടാണ് ലക്ഷ്മി ആതിരയെ നൂറയെ അധിക്ഷേപിച്ചത് ഞാൻ പറയാം ആർക്കും എന്താ കുഴപ്പമില്ലാത്തതെന്ന് ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളമാർക്കൊന്നും പറ്റത്തില്ല അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങി നിൽക്കാൻ എനിക്കത്ര അത്ര ഒളിപ്പില്ലായ്മയില്ല ജോലി ചെയ്ത് തന്നെ നിൽക്കുന്ന രണ്ടു പേരാണെങ്കിൽ റെസ്പെക്റ്റ് ചെയ്തേനെ ഇത് അങ്ങനെയൊന്നും നിൽക്കുന്നവരല്ല നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കയറ്റാത്തവളുമാരാ എന്നാണ് വേദലക്ഷ്മി പറഞ്ഞത് നൂതില ചെരുപ്പ് ഫാക്ടറി ആയിരുന്നു ഈ ആഴ്ചത്തെ വീക്കിലി ടാസ്ക് ന്യൂറയായിരുന്നു ഉടമ മറ്റുള്ളവർ കമ്പനിയിലെ ജോലിക്കാർ നന്നായി ജോലി ചെയ്തു എന്ന് തോന്നുന്നവർക്ക് ഗോൾഡ് കോയിൻ നൽകണമെന്നതായിരുന്നു നൂറയുടെ ഉത്തരവാദിത്തം എന്നാൽ തർക്കിച്ച് സമയം കളഞ്ഞു എന്ന് ചൂണ്ടിക്കാട്ടി നൂറ തൊഴിലാളി സംഘടനാ നേതാവായ അക്ബറിന് കോയിൻ കൊടുത്തില്ല ഇതാണ് തർക്കത്തിലേക്ക് നയിച്ചത്